അല്പന ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രി കുട പിടിക്കും.
പൊതുവെ ഈ ഒരു സ്വഭാവം
സ്വഭാവമുണ്ട്. അതായത് ഞാൻ സ്വിഗ്ഗി തൊഴിലാളിയാണ്. അത് അവർ കൊണ്ട് ചേർത്തിട്ടാണ് പോണത്. ഞാൻ മേയറിനെ അനുകൂലിച്ചില്ല.
യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു കാര്യത്തിനും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്.
ഒന്നും പറയാനില്ല.
ഡ്യൂട്ടി ചെയ്യണ ഒരു K S R T C ഡ്രൈവറിന്റെ duty തടസ്സപ്പെടുത്താനായിട്ട് തോന്നി.
കഴിഞ്ഞ ദിവസം Thiruvananthapuram mayor K S R T C bus തടഞ്ഞു നിർത്തിയ സംഭവം. ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയോടുകൂടിയാണ് K S R T C ബസ്സിനെ മേയറും സഹോദരനും അടങ്ങിയ സംഘം തടഞ്ഞു നിർത്തിയ സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു വിഷയത്തിൽ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്? Vismaya News അന്വേഷിക്കുന്നു പ്രേക്ഷകരുടെ പ്രതികരണത്തിലേക്ക്. സാർ, ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ഒരു K S R T C bus തടഞ്ഞു നിർത്തിയ ഒരു വലിയ വാർത്തയൊക്കെ അപ്പോ ഈ ഒരു സംഭവത്തിൽ എന്താ സാറിന്റെ ഒരു പ്രതികരണം പറയുക?
ആയിരുന്നു. ഒന്നും പറയാനില്ല.
നടപടി ശരിയായിട്ടുള്ളതാണോ?
നടപടി അത് അവരുടെ രണ്ട് ഭാ- രണ്ട് ഭാഗവും നമുക്ക് കണ്ടില്ലല്ലോ, കാണാവൊന്നും പറയാൻ പറ്റത്തില്ല.
കഴിഞ്ഞ ദിവസം ആ- മേയർ ആര്യ രാജേന്ദ്രൻ ബസ് തടഞ്ഞ സംഭവത്തെ പറ്റി ഒരു പ്രതികരണം പറയും.
എനിക്കൊന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. നിങ്ങളുടെ സഹപ്രവർത്തകരല്ലേ തടഞ്ഞു നിർത്തിയത്?
പോട്ടെ, സമയമായി.
മേയർ ആര്യ രാജേന്ദ്രൻ ഒരു K S R T C bus തടഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് എന്താണ് ചേട്ടന്റെ പ്രതികരണം ആ വിഷയത്തിൽ?
പ്രതികരണം തന്നെ രണ്ടുപേരും സമീപനം പാലിക്കണം, അത്ര തന്നെ. അത് ബാ- ബാജിയ ബസ്, ഇത് കാറ്, രണ്ടുപേരും തുല്യ ഇതിൽ പങ്കാളികളുണ്ട്. രണ്ടുപേരും വണ്ടി ഡ്രൈവർമാരല്ലേ ഓടിക്കുന്നത്. കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, അതാണ്.
ചേട്ടാ, കഴിഞ്ഞ ദിവസം K S R T C bus
ഒന്നും പറയില്ല, ഒന്നും പറയില്ല.
തിരുവനന്തപുരത്തിന്റെ മേയർ ആര്യ രാജേന്ദ്രൻ ഒരു K S R T C bus തടഞ്ഞ നിർത്തിയ സംഭവം വാർത്തയിൽ കണ്ടിരുന്നോ?
ഇല്ല, കണ്ടില്ല.
ഏ?
ഇല്ല, കണ്ടില്ല.
കണ്ടില്ല. അങ്ങനെ ഒരു സംഭവം നടന്നു, അതിനോട് യോജിക്കുന്നുണ്ടോ?
Bus
K S R T C bus അപകടകരമായ രീതിയിൽ ഓടിച്ചെന്ന് പറഞ്ഞിട്ട് മേയർ ബസ് തടഞ്ഞ് നിർത്തി യാത്രക്കാരെ അതിൽ നിന്ന് ഇറക്കി വിട്ട ശേഷം ഡ്രൈവറിനെതിരെ കേസ് എടുക്കുകയൊക്കെ ചെയ്തു. നടപടിയോട് യോജിക്കുന്നുണ്ടോ?
അത് ഓരോ സിറ്റുവേഷൻ അല്ലേ. അപ്പം നിർത്തേണ്ടതാണെങ്കിൽ നിർത്തണം, അല്ലെങ്കിൽ നിർത്തണ്ട. അപ്പം ആ സാധനം ഞാൻ കണ്ടിട്ടില്ല. അവിടെ പിടിച്ചു നിർത്താനുള്ള കാര്യകാരണം ഉണ്ടെങ്കിൽ നിർത്തി ചോദിക്കാൻ ആളുകളല്ലേ ഏറ്റവും സേഫായിട്ട് കൊണ്ടുപോകേണ്ടത്. ഡ്രൈവർ എന്തെങ്കിലും തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിർത്തിയത് നല്ലതാണ്. അല്ല, ചെറിയ കാരണങ്ങൾക്ക് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി വിടേണ്ട കാര്യങ്ങൾക്ക് അൺനെസസറി കാണിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല.
കഴിഞ്ഞ ദിവസം ഒരു K S R T C bus തടഞ്ഞു നിർത്തിയിരുന്നു. വാർത്ത കണ്ടിരുന്നോ നിങ്ങൾ? കണ്ടായിരുന്നോ? എന്താണ് അതിനെ പറ്റി പറയാനുള്ളത്?
പറ്റി പറയാത്താണ്.
ആ ഒരു നടപടി ശരിയാണോ തെറ്റാണോ?
അത് രണ്ട്
തെറ്റാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാര്യം?
പറഞ്ഞു പറഞ്ഞ എന്താണ്?
പറയൂ, എന്താണ് എന്താണ് നിങ്ങൾ അങ്ങനെ തെറ്റാണ്?
എന്ന് വെച്ചാൽ ഡ്യൂട്ടി ചെയ്യണ ഒരു K S R T C ഡ്രൈവറിന്റെ duty തടസ്സപ്പെടുത്താനായിട്ട് തോന്നി. അതുകൊണ്ടാണ് തോന്നിയത്.
യാത്രക്കാർക്ക് ബുദ്ധിമുട്ട്.
ആ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം അത്രയും പേര് എന്തെങ്കിലും ആവശ്യം കഴിഞ്ഞിട്ട് തളർന്നായിരിക്കുമല്ലോ വീട്ടിൽ പോകണത്. അപ്പൊ അത് തടഞ്ഞു നിർത്തുമ്പോഴത്തേക്ക് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
ബസ് തടഞ്ഞു നിർത്തി മേയർ ഒരു വാർത്ത കണ്ടിരുന്നോ?
ആ, കണ്ടിരുന്നു. ഞാൻ നേരെ ശ്രദ്ധിച്ചില്ല കേട്ടോ, അത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ശ്രദ്ധിച്ചില്ല.
ആ,
ഓക്കെ, അത് അങ്ങനെ ആ നടപടി ശരിയാണോ അതോ നിങ്ങൾ
എടാ, ഇവിടുത്തെ കെ എസ് ആർ ടി സിക്കാരെ അറിയാലോ, ഞാൻ സ്വിഗ്ഗി ഓടുന്ന പയ്യനാണ്. നമ്മൾ ഒരുപാട്, അതായത് ഷിഫ്റ്റ് ജീവനക്കാരാണ് കൊണ്ട് അടുപ്പിച്ച് കൊണ്ട് ചേർത്തിട്ടാണ് പോണത്. അവന്മാർക്ക് തോന്നിയ ഇഷ്ടമാണ് കെ എസ് ആർ ടി സിക്കാർ. ഞാൻ മേയറിനെ അനുകൂലിച്ചില്ല, കെ എസ് ആർ ടി സിക്കാരെ normally
K S R T സിക്കാർക്ക് പൊതുവെ ഈ ഒരു സ്വഭാവം
ആ സ്വഭാവമുണ്ട്. അതായത് ഞാൻ സ്വിഗ്ഗി തൊഴിലാളിയാണ്, അത് അവർ കൊണ്ട് ചേർത്തിട്ടാണ് പോണത്. ചേർത്ത് നിന്നിട്ട് അവന്മാരെന്തെങ്കിലും ഞാൻ ശ്രദ്ധയില്ല, അത് അത് ഞാൻ ഞാൻ നോക്കിയില്ല കേട്ടാ.
ഈ ഒരു വാർത്ത ശ്രദ്ധയപ്പെട്ടത് ഇതിൽ ആരുടെ ഭാഗത്താണ്? ശരി. അല്ലേ, കഴിഞ്ഞ ദിവസം K S R T C bus തടഞ്ഞു നിർത്തിയ മേയറുടെ നടപടി വാർത്തയൊക്കെ ആയിരുന്നല്ലോ, കണ്ടിരുന്നല്ലോ.
ആ ആയി ആ
അത് എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അതിപ്പോൾ രണ്ടുപേരെ ഭാഗവും നമുക്ക് അറിഞ്ഞുകൂടല്ലോ. ഇതിൻ്റെ റിപ്പോർട്ട് ബാക്കി കൂടുതൽ വരുമ്പോൾ നമുക്കറിയാം. അതിന് ശേഷം ആരെ ഭാഗത്ത് നിൽക്കണം അവരെ ഭാഗത്ത് നിൽക്കുക, അത്രയേ ഉള്ളൂ. അതിപ്പോൾ മേയറാണെങ്കിലോ അല്ലെങ്കിൽ ഡ്രൈവറാണെങ്കിലോ ആരാണ് കുറ്റക്കാർ അവരെ പേരിൽ നടപടി വേണം, അത്രയേ ഉള്ളൂ.
അല്ല, ഈ ഒരു വിഷയത്തിൽ എന്താണ്?
എനിക്കൊരു പണി തരണ്ട, അത് വേണ്ട.
അല്ല, K S R T C തയ്യാറല്ല, പറയാൻ തയ്യാറല്ല.
ഞാൻ ഒരു മറുപടിയും പറയാൻ തയ്യാറല്ല.
Thiruvananthapuram mayor K S R T C വാഹനം തടഞ്ഞു നിർത്തിയ സംഭവം വാർത്തയായിരുന്നല്ലോ. ഈ വിഷയത്തിൽ എന്താണ് പ്രതികരണം?
അല്പന ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രി കുട പിടിക്കും. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്വത എന്ന് പറയുന്നത് ഇല്ലാത്തത് കൊണ്ട് സംഭവിച്ച ഒരു കാര്യമാണ്. എം എൽ എ ആയാലും എം പി ആയാലും അവർക്കൊരു പക്വതയുണ്ട്, അതില്ലാത്തത് കൊണ്ട് സംഭവിച്ചത്.
തിരുവനന്തപുരം മേയർ കഴിഞ്ഞ ദിവസം ഒരു K S R T C bus തടഞ്ഞു നിർത്തിയ സംഭവം വാർത്തയായിരുന്നല്ലോ, കണ്ടിരുന്നു?
ആ ആ ആ കണ്ടായിരുന്നു.
ഓക്കെ, ആ ഒരു വിഷയത്തിൽ എന്താണ് ചേട്ടൻ്റെ ഒരു പ്രതികരണം?
എന്താ
ആരുടെ ഭാഗത്താണ് ശരി?
അത് ക്ലിയർ ആയിട്ട് ഞാൻ ഈ വീഡിയോ കണ്ടിട്ടില്ല, നമുക്കറിയില്ലല്ലോ അതെന്താ സംഭവം.
ആ അല്ല, ആ ഒരു ബസ് തടഞ്ഞു നിർത്തി, ആ ബസ് ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു, യാത്രക്കാരെ വഴിയിൽ ഇറക്കി വിട്ടു. ഈ നടപടിയോട് യോജിക്കുന്നുണ്ടോ?
അത് അങ്ങനെയാണെങ്കിൽ അത് യോജിക്കുന്നില്ല ആ നടപടിയോട്. യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു കാര്യത്തിനും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്.
ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച ഒട്ടുമിക്ക ആളുകളും മേയറിനെതിരായി തന്നെയാണ് സംസാരിച്ചത്. മേയർ പക്വത പുലർത്തിയില്ല, ആ ഒരു നടപടി ശരിയായില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഒട്ടുമിക്ക പ്രതികരണങ്ങളും നമുക്ക് ലഭിച്ചത്. ഏതൊക്കെയായാലും ഈ ഒരു വിഷയത്തിൽ നല്ലൊരു അന്വേഷണം നടത്തുകയും ആരാണ് കുറ്റക്കാര്, മേയറായാലും ഡ്രൈവറായാലും കുറ്റക്കാരായാലും അവരെ കണ്ടെത്തി തുടർ നടപടികൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജനീഷ്, Vismaya News.